ഫുട്ബോൾ പ്രേമികളെല്ലാവരും ഏറെ ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണ് ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇന്റർ മയാമി PSG പോരാട്ടം. ലയണൽ messi യും PSG-യും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നൊരു പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. ഇപ്പോഴിതാ അർജന്റീൻ സൂപ്പർ താരമായിരുന്ന ഏഞ്ചൽ ഡി മരിയയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇന്റർ മയാമി PSG പോരാട്ടത്തിൽ ഇന്റർ മയാമി വിജയിക്കുമോ അതോ ലയണൽ messi വിജയിക്കുമോ? ഈ ഒരു ചോദ്യത്തിന് ലയണൽ messi യുടെ ഉറ്റ സുഹൃത്തും PSG-യിലെ മുൻ സൂപ്പർ താരം കൂടിയായിരുന്ന ഏഞ്ചൽ ഡി മരിയ രസകരമായ ഒരു മറുപടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഏഞ്ചൽ ഡി മരിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. PSG എന്നത് എന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ്. ഒരുപാട് കാലം ഞാൻ അവിടെ പന്ത് തട്ടിയിട്ടുണ്ട്. പക്ഷേ messi എന്റെ സഹോദരനാണ്. Argentina യിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയിച്ചത് അവനാണ്. എന്നാൽ ഒന്നെനിക്കുറപ്പാണ്, മത്സരം ആര് വിജയിച്ചാലും നമ്മൾ എന്തിനാണ് അയാളെ സ്നേഹിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അയാൾ ചെയ്യുമെന്ന്. ഇതെല്ലാമായിരുന്നു PSG വിജയിക്കുമോ ലയണൽ messi വിജയിക്കുമോ എന്ന ചോദ്യത്തിന് ഏഞ്ചൽ ഡി മരിയയുടെ മറുപടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ മത്സരത്തിൽ PSG വിജയിക്കുമോ ഇന്റർ മയാമി വിജയിക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.